Hello guys, welcome back to Amaya Ammu's വീഡിയോയിൽ എല്ലാവർക്കും എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന ഒരു കുഞ്ഞൊരു പ്രോഡക്റ്റിനെ പറ്റിയിട്ടാണ് ഞാൻ അപ്പൊ ഞാൻ ഇന്ന് വന്നത് കുഞ്ഞു കുട്ടിയുടെ പമ്പേഴ്സുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. അപ്പൊ നമ്മളെ അറ്റ്ലസില് പമ്പേഴ്സിനെല്ലാം ഇപ്പം ഞാൻ ഇപ്പം വാങ്ങുന്ന പമ്പേഴ്സിനെല്ലാം 399-നാ. പക്ഷെ അതിന്റെ അകത്ത് വെറും 28 എണ്ണേ ഉണ്ടാവും. അപ്പൊ ഞാനിപ്പം വാങ്ങിയ പമ്പേഴ്സില് 499 രൂപയാണ് ഇപ്പം. നമുക്ക് 78, അപ്പം മിനിമം ഇതിന്റെ അകത്ത് 78 പീസ് ഉണ്ടാവും. അപ്പൊ ഇന്ന്
പണ്ടത്തെ പോലെ ഇറിറ്റേഷൻ അടിക്കുന്ന ഒരു പേടിയും വേണ്ട.
നല്ല ഇതായിട്ട് തന്നെയുണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇറിറ്റേഷൻ അടിക്കുമെന്നൊരു പേടിയും വേണ്ട. നല്ല കംഫർട്ടബിൾ ആണ് എൻ്റെ മോന്. അപ്പൊ ഞാനത് നിങ്ങളോട് പറയാൻ വേണ്ടിട്ട് പ്രൊഡക്റ്റ് നേരെ നമ്മുടെ ചാലക്കുടിയിലെ അറ്റ്ലസിൽ എല്ലാരും പോയിക്കോ. ഇന്ന് മുതൽ അവിടെ ഓഫർ ഉണ്ട്. കളിപ്പാട്ടത്തിനായാലും നമ്മളെ ഡ്രസ്സ് വെച്ച് ബാക്കി എല്ലാത്തിനും ഇന്ന് ഓഫർ ഉണ്ട്. 70 രൂപ ഇന്നത്തെ ഓഫർ. അപ്പൊ ഇന്ന് തന്നെ എല്ലാരും പോയി വാങ്ങുക. അപ്പൊ നമ്മളെ സ്വന്തം ചാലക്കുടി അറ്റ്ലസിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഞെക്കാൻ മറക്കണ്ട. അപ്പൊ ഓക്കെ, ബൈ.